വെള്ളാപ്പള്ളി നടേശൻ രണ്ടും കൽപ്പിച്ചാണ് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന പ്രതികരണം. കാന്തപുരം എന്ത് കുന്തമെടുത്ത് എടുത്തെറിഞ്ഞാലും തനിക്ക് കുഴപ്പമില്ലെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ ലക്ഷ്യം എന്താണ്? മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു, കാന്തപുരത്തെ വിമർശിക്കുന്നു, എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ?
വെള്ളാപ്പള്ളി ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ചില അവസാനം വന്നപ്പം പലരും ആ അതത്ര വലിയ കാര്യമാകത്തില്ല, വെള്ളാപ്പള്ളിയല്ലേ, നാളെ വൈകുന്നേരം ആകുമ്പോൾ വേറെ പറഞ്ഞോളൂ എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന അവരുടെ സമുദായത്തിൻ്റെ ഒരു യോഗത്തിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാലോചിച്ചാൽ അദ്ദേഹം അതിന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ കാര്യമാണ് എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് വി എസ് പറഞ്ഞതുപോലെ കേരളം മുസ്ലിം ഭൂരിപക്ഷ നാടാകും, ഏതാണ്ടൊരു പത്തിരുപത് വർഷം കഴിയുമ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകും. ഇതെന്തുകൊണ്ടാണ് ഇത് പിന്നെ വെള്ളാപ്പള്ളിക്ക് പറയേണ്ടി വന്നത്? ഈ ഭരണത്തിന് മേൽ ഈ മുസ്ലിം വിഭാഗം, കാന്തപുരമായാലും ജമാഅത്തെ ആയാലും സമസ്തയായാലും അവർ പിടിമുറുക്കുന്നു, അവർ ചില അവകാശങ്ങൾ ഉന്നയിക്കുന്നു.
മുസ്ലിം ലീഗ്
അദ്ദേഹം പറയുന്നത് എന്താ? എന്ത് തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിലും ആദ്യം സർക്കാർ അങ്ങോട്ട് ചോദിക്കും, മലപ്പുറത്ത് ചോദിക്കും. പണ്ട് നമ്മൾ പിന്നെ യു ഡി എഫിൻ്റെ ഭരണകാലത്താണിത് ഏറ്റവും കൂടുതലായിട്ട് മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അഞ്ചാം മന്ത്രി, അതിൻ്റെ പേരിൽ ഉണ്ടാകാത്ത പൊല്ലാപ്പ് ഒന്നുമില്ലല്ലോ.
അഞ്ചാം മന്ത്രി,
ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ എന്തായിരിക്കും? അഞ്ചാം മന്ത്രിയോ അല്ല ആറാം മന്ത്രിയോ.
ഈ അഞ്ചാം മന്ത്രി മാത്രമല്ല, അന്ന് ഈ വിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായിട്ടുണ്ട്.
അതെ ഉണ്ട്. പിന്നെ ആറാം മന്ത്രിയുമല്ല, ഉപമുഖ്യമന്ത്രി സ്ഥാനവും അതൊക്കെ അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുണ്ടെങ്കിലേ ഇനിയിപ്പോൾ യു ഡി എഫിൽ തന്നെ നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം യു ഡി എഫും അവരുടെ വാക്ക് കേട്ടനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം മുമ്പൊരിക്കൽ വെള്ളാപ്പള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, നായാടി മുതൽ നമ്പൂരി വരെ.
നമ്പൂതിരി ഇപ്പോൾ നസ്രാണിയായി.
ആ അത് പിന്നീട് വന്നപ്പോൾ നസ്രാണി വരെയായി. അപ്പോൾ ഇത് ഓരോ പറച്ചിലിന് പിന്നിലും ഇപ്പോൾ അന്ന് നായാടി മുതൽ നമ്പൂരി വരെ എന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൊരു ഭൂരിപക്ഷ സമുദായ ഐക്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്.
അദ്ദേഹം ഇത് പറയുന്ന രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു യാത്ര നടത്തും, ആ സമയത്താണ് അത്.
ആ ബന്ധപ്പെട്ട് സമത്വ മുന്നേറ്റ യാത്ര, ആ യാത്ര ആലുവയിലെത്തിയപ്പോൾ
അതെ അല്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഇപ്പോഴും നിൽക്കുകയാണ്. നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഐക്യം
നമ്പൂരി വരെ ആ ആ അന്ന് ആ യാത്ര നടത്തി വന്നപ്പോഴാണ് ആലുവയിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം വലിയ വിവാദമായി. അതിൻ്റെ പേരിൽ മതവിദ്വേഷ പരാമർശമാണ് എന്നൊക്കെ പറഞ്ഞ് കേസെടുക്കുന്നതിലേക്ക് പോവുകയും ചെയ്തു.
കേസായി
പിന്നെ തുടർന്നാണ് ബി ഡി ജെ എസിൻ്റെ രൂപീകൃതമാകുന്നത്.
രൂപീകരണം.
പിന്നെ ആ അത് കഴിഞ്ഞിട്ടാണ് ഈ നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള അതിലേക്ക് വരുന്നത്. ഇപ്പോൾ അതും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെള്ളാപ്പള്ളി പറയുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. ഈ ബി ഡി ജെ എസ് ഉണ്ടായത് കൊണ്ട് എന്ത് സംഭവിച്ചു? പലയിടങ്ങളിലും അത് യു ഡി എഫിന് കോട്ടം ഉണ്ടാക്കി വെച്ചു. ഇപ്പം നാട്ടിക, മണലൂര്, കൊടുങ്ങല്ലൂര്, വൈപ്പിൻ, തൃപ്പൂണിത്തറ, പിന്നെ കോട്ടയത്തെ ചില പ്രദേശങ്ങൾ, ഇതൊക്കെ തന്നെ അവിടെ B D J S B J P N D A മുന്നണിയിലാണല്ലോ, അവർ വോട്ട് പിടിച്ചു. ഇതൊക്കെ ആർക്ക് ദോഷമായിട്ട് വന്നു? അന്ന് യു ഡി എഫിന് ആ ദോഷമായിട്ട് വന്നു. തൃപ്പൂണിത്തറയിലെ തന്നെ ആ ബാബു പരാജയപ്പെട്ടതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അന്ന് അവിടെ പിന്നെ ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രൊഫസർ വിശ്വംഭരൻ ആയിരുന്നു.
ബാബു
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നല്ല മികച്ച രീതിയിൽ വോട്ട് പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് ബാബുവിൻ്റെ പരാജയത്തിനിടയാക്കുകയും ചെയ്തു, സ്വരാജ് ജയിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഇദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്നത്, ഇപ്പോൾ അതിനു മുമ്പ് ഒരു മലപ്പുറം പ്രസംഗം നടത്തിയല്ലോ, മലപ്പുറത്തിനെതിരായിട്ടൊരു പ്രസംഗം നടത്തുകയുണ്ടായി.
പരമ
അതുപോലെ തന്നെ
അല്ല, അദ്ദേഹം കണക്ക് വെച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ വെറുതെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
ആ അല്ലല്ല ആ
കാരണം ഈ മണ്ഡലങ്ങളുടെ പുനർനിർണയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായി കണക്ക് പറയുകയാണ്.
അവിടെ ഇത്ര കൂടി മറ്റുള്ളിടത്ത് കുറഞ്ഞു എന്ന് പറയുമ്പോൾ
അതെ, കൂടി ഇത് കൂടിയതിനെ കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം വർഗീയവാദിയാണ്, അദ്ദേഹം പറയുന്ന തെറ്റെന്ന്. ഇത് കൂടിയത് കൂടിയതാണല്ലോ.
അതെ, അതാണ് കറക്റ്റ്. അത് ഒരു മതവിദ്വേഷവും അദ്ദേഹം നടത്തിയിട്ടില്ല. ഇപ്പോൾ പലർക്കും നമുക്ക് തോന്നുന്നുണ്ട് വെള്ളാപ്പള്ളി പറയുന്നത് ശരിയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു സംശയം ഉണ്ടാകും, ഈ വെള്ളാപ്പള്ളിയെ കൊണ്ട് ചില കാര്യങ്ങൾ പിണറായി വിജയൻ പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ എന്നുള്ള, അങ്ങനെ അവരുടെ ഒരു തിരക്കഥയുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം മലപ്പുറത്തിനെതിരെ നടത്തിയ ഒരു പ്രസംഗമുണ്ടല്ലോ, അതിൽ അതിന് ശേഷമാണ് വെള്ളാപ്പള്ളിയുടെ ഈ എസ് എൻ ഡി പി അമരത്തിരിക്കുന്നതിൻ്റെ മുപ്പതാം ആഘോഷം, ആ വാർഷികാഘോഷത്തിൽ പിണറായി വെള്ളാപ്പള്ളിയെ വളരെയധികം സ്തുതിച്ചുകൊണ്ടൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വാർഷിക, അതെ
പക്ഷേ അതെന്തെങ്കിലും ആകട്ടെ, അതങ്ങനെ ഒരു വശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളാപ്പള്ളി ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമാണ്. അതിനകത്ത് എല്ലാവർക്കും യോജിക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇവ ഇതിനകത്തൂടെ ഈ ഭൂരിപക്ഷ സമുദായ ഐക്യം ഒന്നും കൂടെ ശക്തിപ്പെടുമെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് വെച്ചുകൊണ്ട് വീണ്ടും വെള്ളാപ്പള്ളി ഒരു യാത്ര നടത്തിയാൽ ആ യാത്രയ്ക്ക് വലിയ പിൻബലം ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഒരുപക്ഷെ ബി ജെ പിയും എന്തായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ ഇതിനകത്ത് നടത്തുന്നുണ്ടോ എന്ന് നമുക്കിതിനകത്ത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ വി എസിനെ കോട്ട് ചെയ്യുന്നു, അത് ഭരണം കാന്തപുരം പറയുന്നത് കേട്ടാണ് ഭരണം പോലും നടക്കുന്നത് എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഭരിക്കുന്നത് ആര്? പിണറായി വിജയനാണ്. അപ്പോൾ പിണറായിയുമായിട്ട് ഏത് തരത്തിലുള്ള തിരക്കഥ ഉണ്ടാക്കിയെന്ന് നമുക്കും അറിയത്തില്ല. കാരണം ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി ഈ മുസ്ലിം ഇടയിൽ ഒരു ഭിന്നിപ്പ് സൃഷ്ടിക്കുമോ എന്നുള്ളത് ഒരു സംശയമുണ്ട്. കാരണം അങ്ങനെ വേണമെങ്കിലും ആകാമെന്നുള്ളതാണ്. പിന്നെ ഈ സമസ്തയുടെ ഇടപെടലുകളുണ്ടല്ലോ. ഇപ്പം ഓണത്തിനും ക്രിസ്മസിനും ഒന്നും അവധി അതിനെ ചോദ്യം ചെയ്തിരിക്കുന്നു.
ക്രിസ്മസിന് അവധി
അപ്പോൾ അതിനെയൊക്കെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ സംഭവം അങ്ങ് മാറുമെന്നുള്ളതാണ്.
അല്ല, പ്രത്യേകിച്ച് അത് തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇവരുടെ വലിയ ശല്യം ഉണ്ടായിരിക്കുന്നത്.
ആ
കാരണം ഈ ക്ലാസ് സമയവുമായി ബന്ധപ്പെട്ട് സൂംബ ഡാൻസ് പാടില്ല, ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ വസ്ത്ര, കാരണം ഈ ജെൻഡർ ന്യൂട്രാലിറ്റി അല്ലേ, അതുമായി ബന്ധപ്പെട്ട വസ്ത്രധാരണം വരുമ്പോൾ കുറ്റം പറയുക.
അവരുടെ മതപഠനത്തിന് ആ
പിന്നെ ഇവർ അതെ അതെ അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു താലിബാൻ മോഡൽ നയമായിരിക്കുമോ?
ആ ഇപ്പം വി എസ് പറഞ്ഞതിൽ തന്നെ വന്ന് നിൽക്കേണ്ടി വരും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം ഇനിയിപ്പോൾ നോക്കിക്കോ, യു ഡി എഫിലേക്ക് ഭരണം വരികയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ കൂടും. അവർ ഇവരുടെ ആർഗ്യുമെൻ്റ് ഉണ്ടാവും തീർച്ചയായിട്ടും, വലിയ വിലപേശൽ നടത്തും. അത് ഇപ്പം നമ്മൾ സമസ്തയെയും കാന്തപുരത്തെയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പറഞ്ഞാൽ പോലും
അല്ല, അവരെയും കുറ്റം പറയാൻ പറ്റൂല. മുസ്ലിം ലീഗ് നോക്കുമ്പോൾ അവർ എന്തായാലും ഒരു ഇരുപത്തഞ്ചിന് മുകളിൽ സീറ്റുകൾ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ ഉണ്ട്. അവരുടെ മണ്ഡലമെല്ലാം അവർ സേഫാക്കി നിർത്തുകയും ചെയ്യും. അടുത്ത തവണ ഭരണം അവർക്ക് പിടിക്കാൻ പിടിക്കും എന്നുള്ളത് അവർക്ക് നല്ല ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ വരുന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെയും ചില കാര്യങ്ങളിൽ ഈ ബാർഗൈനിങ് പലതും ശക്തമാവുകയും ചെയ്യും. ഇനിയിപ്പോൾ മലപ്പുറം ഭാഗത്തേക്ക് വേറൊരു ജില്ല കൂടി വരാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല, തിരൂർ ആസ് കേന്ദ്രീകരിച്ചുകൊണ്ട്. കാരണം മലപ്പുറം വലിയ ജില്ലയാണല്ലോ, അതിനെ വിഭജിച്ചുകൊണ്ട് മറ്റൊരു ജില്ല കൂടി അവർക്ക് ചിലപ്പോൾ കൊടുത്തു എന്നും വരാം. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കാന്തപുരത്തിൻ്റെ ഈ ഈ പിന്നെ പിടിമുറുക്കം, കാന്തപുരമെന്നല്ല ഇതിപ്പം കാന്തപുരത്തിന് എന്നുള്ള രീതിയിൽ വെള്ളാപ്പള്ളി കൊടുത്തിരിക്കുന്നത് മുസ്ലിം ലീഗ് അടക്കമുള്ളവർക്ക് തന്നെയാണ്. അതാണ് പറഞ്ഞത്, ആദ്യം അന്വേഷിക്കാൻ പോകുന്ന എങ്ങോട്ടാ, മലപ്പുറത്തേക്ക് പോകും എന്നാണ്. അപ്പോൾ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ മലപ്പുറത്തിന് എതിരായിട്ടൊരു പ്രസംഗം നടത്തിയത്. ഇപ്പോൾ വീണ്ടും ആ മലപ്പുറത്തേക്ക് തന്നെയാണ് വെള്ളാപ്പള്ളി വിരൽ ചൂണ്ടുന്നതെന്നുള്ളതാണ്.
അല്ല, മലപ്പുറത്തെക്കുറിച്ച് മിണ്ടിയാൽ ആ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ മുസ്ലിങ്ങൾക്കെതിരാണെന്നൊരു നയം കേരളത്തിലുണ്ടല്ലോ.
ആ ഉണ്ട്, അത് ഉടനെ മതവിദ്വേഷമാണ് എന്നൊക്കെ പറയുകയാണ്. അല്ല, വെള്ളാപ്പള്ളി ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഈ വാർഡുകൾ ഇത്രയും കൂടിയത് അവിടെയാണെന്നുള്ളത് നമ്മൾ ആരും അറിയാതെ പോവുകയാണ്. പക്ഷേ വെള്ളാപ്പള്ളി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലരും അത് ചിന്തിക്കുന്നുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ആ മാൻഹോളിൽ വീണ് കഴിഞ്ഞപ്പോഴുള്ള സംഭവത്തെ ആസ്പദമാക്കി പറഞ്ഞ പരാമർശമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം ഉടനെ കേരളം അതിനെപ്പറ്റി ചിന്തിക്കും, ആ ഇതാണ് ശരി, വെള്ളാപ്പള്ളി പറഞ്ഞതാണല്ലോ ശരി എന്നുള്ള രീതിയിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.